ഇന്നത്തെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമ്മളൊരു ഷൂട്ട് എടുക്കാൻ പോകുന്ന ഷൂട്ട് ചെയ്യാൻ പോകുന്ന രീതിയല്ല ഇന്ന്. നമ്മുടെ കരുണാലയത്തിലെ എല്ലാ കാര്യങ്ങളും നമ്മളോടൊപ്പം സഹകരിക്കുന്ന ഒരു കലാകാരനുണ്ട്, വിനയൻ മോൻ്റെ, വിനയൻ ചെങ്ങറ എന്ന് പറയും. ഇന്ന് നമ്മുടെ വിനയൻ ചെങ്ങറ എന്ന് പറയുന്ന മകൻ ഒരു വീട് സ്വപ്ന സാക്ഷാത്കാരം ഇന്ന് പൂർത്തിയാകുന്നതിന് നമ്മുടെ എല്ലാവരെയും ക്ഷണിച്ചു. നമ്മളും വളരെ സന്തോഷത്തോടു കൂടി ആ മംഗളമുഹൂർത്തത്തിൽ ആ കർമ്മത്തിൽ പങ്കെടുക്കാൻ നമ്മൾ പോവുക.
നമസ്കാരം. ഇന്നെൻ്റെ വീടിൻ്റെ പാലുകാച്ചായിരുന്നു. എനിക്ക് ഏറ്റവും സന്തോഷമുള്ളൊരു കാര്യം എന്ന് പറഞ്ഞാൽ, നമുക്ക് ഒരുപാട് പേര്, ഒരുപാട് സുഹൃത്തുക്കൾ വന്ന് എല്ലാവരും വന്നത് എനിക്ക് സന്തോഷമാണ്. എങ്കിലും നമ്മുടെ കരുണാലയത്തിലെ അച്ഛനും അമ്മമാർ, പൊളി മച്ചാൻസ് എന്നാണ് അവരെ വിളിക്കുന്നത്. ഇടയ്ക്ക് ഇപ്പം ചാനലിലൊക്കെ ഒത്തിരി വൈറലായിരുന്നു. അവർ വന്ന് ഇതിനകത്ത് എൻ്റെ വീട്ടിൽ വന്നു, ഇവിടെ നിന്ന് ആഹാരം കഴിച്ച്. അപ്പോൾ ഞാൻ വീട്ടിൽ അമ്മയോട് പറയുകയും ചെയ്തു, നമുക്ക് എനിക്ക് ഭയങ്കര സന്തോഷമായിരുന്നു ആ ഒരു മൊമെൻ്റ്. അത് നമുക്ക് ഒരി ഒരിക്കലും നമുക്കത് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നൊരു മൊമെൻ്റ് അല്ല. അതുകൊണ്ട് ഇനി അവരെ എങ്ങനെ യാത്രയാക്കുമെന്ന് എനിക്കറിയത്തില്ല. എങ്കിലും എല്ലാവരോടും അമ്മേ ഒത്തിരി സന്തോഷം.